വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ zella ഗോൾഡ് & സിൽവർ ജ്വല്ലറിയിൽ മോഷണം. ഞായറാഴ്ച രാത്രിയാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം. ജ്വല്ലറിയുടെ പിൻഭാഗത്തെ ചുമര് തുരന്നാണ് മോഷണം നടന്നത്. രണ്ട് ഭാഗങ്ങൾ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതോടെ മൂന്നാമതാണ് ചുമര് പൂർണ്ണമായും തുരന്നത്. തൊട്ടടുത്ത അടച്ചിട്ട മുറിയിൽ കയറി ആ മുറിയുടെ ചുമർ തുരന്നാണ് ജ്വല്ലറിക്കകത്തേക്കും കയറിയത്. ആഭരണങ്ങൾ എടുക്കാൻ ശ്രമിച്ചെങ്കിലും ലോക്കർ തുറക്കാൻ പറ്റാത്തതിനാൽ ശ്രമം ഉപേക്ഷിച്ച് ലാപ്ടോപ്പും പണവുമായി മോഷ്ടാവ് കടന്നുകളഞ്ഞു. വളാഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.